ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. ചിഞ്ചുമോളെ കോളേജിലാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ചിഞ്ചുമോള് മാത്രമല്ല, നമ്മളവിടുന്ന് വേറെ രണ്ട് കുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് കുട്ടികളാണ് കേട്ടോ നമ്മളവിടുന്ന് പോണത്. അപ്പോൾ ഞങ്ങൾ ഓരെ കൊണ്ടുപോയി വിടാനൊക്കെ പോവാണ്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, ചിഞ്ചുമോൾ ഏത് കോളേജിലാണ് പഠിക്കണത്, ഹോസ്റ്റൽ എവിടെയാണെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ തൃശ്ശൂർ എലിംസ് എന്ന് പറഞ്ഞിട്ടുള്ള കോളേജിലാണ് ചിഞ്ചുമോൾ പഠിക്കണത്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് രാവിലെ ഏഴ് മണിൻ്റെ ട്രെയിനിനാണ് കേട്ടോ പോണത്. അപ്പോൾ വീട്ടിൽ നിന്നൊരു ആറ് മണിയായപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇതുവരെ അങ്ങനെ ഞങ്ങളെ വിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. അപ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം. മറ്റവർക്കും അങ്ങനെ തന്നെയാണ്, മഞ്ജുമോൾക്കും ഐഫക്കുട്ടിക്കും റിച്ചുമോനൊക്കെ ഭയങ്കര സങ്കടമാണ്. ഉമ്മാക്കും നമ്മളെ അനിയത്തിക്കുട്ടിക്കൊക്കെ സങ്കടം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കരഞ്ഞൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മളവിടെ നിന്ന് ഒരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് പിന്നെ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോരുമ്പം ചിഞ്ചുമോളെ കൂട്ടുകാരനെയും ഓളമ്മാനെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ ടിക്കറ്റിനൊക്കെ ഭയങ്കര ക്യൂ ആണ്, ഒരുപാട് ആൾക്കാരുണ്ടായിന്. അങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അപ്പോൾ തന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേറൊരു കുട്ടിയും കൂടെ ഉണ്ട് ഓരോ കൂടെ എന്നുള്ളത്. ആ കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീൻ്റെ അമ്മയും ഉപ്പയും അതേപോലെ ഉമ്മാൻ്റെ ഉപ്പയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടീൻ്റെ അപ്പച്ചിനെ കണ്ടപ്പോൾ ചിഞ്ചുമോൾക്ക് ഓളപ്പച്ചിനെ കാണാൻ പൂതിയായി എന്നാട്ടോ പറയുന്നത്. ചിഞ്ചുമോൾക്ക് ഇങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ടു പോണത് ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഓൾക്ക് ഓൾ ഇഷ്ടപ്പെട്ട കോഴ്സും പിന്നെ അതേപോലെ ഡിഗ്രിയും ഒക്കെ ഇതിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഓളായിട്ട് തിരഞ്ഞെടുത്തത് തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ അവിടെ തന്നെ പഠിക്കണം പറഞ്ഞ് നിർബന്ധിച്ച് നമ്മൾ കൊണ്ടുപോയി വിടല്ല. എനിക്കും അങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കണമെന്ന് വലിയ ഇഷ്ടമല്ല. കാരണം നമ്മളെ വീട്ടിൽ നിന്ന് പോയി വീട്ടിൽ തന്നെ വരുന്നതൊക്കെ തന്നെയാണ് ഇഷ്ടമൊക്കെ. പക്ഷേ ഓൾക്ക് ആ ഒരു കോഴ്സിനോടാണ് താല്പര്യം. അപ്പോൾ പിന്നെ ഓളപ്പച്ചിയും പറഞ്ഞു ഓളെ ഇഷ്ടത്തിനായിക്കോട്ടെ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെയാണ് കേട്ടോ നമ്മളവിടെ ചേർത്തിയതൊക്കെ. പിന്നെ ഓരെടുത്തിട്ടുള്ള കോഴ്സ് പിന്നെ B com with C M ആണ് കേട്ടോ. മൂന്ന് വർഷം കൊണ്ട് കോഴ്സ് തീരും, പിന്നെ ഡിഗ്രിയും തീരും, അതേപോലെ കോഴ്സും രണ്ടും രണ്ടും കൂടെ ഒരുമിച്ചാണ്. അപ്പോൾ ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓലായിട്ട് സെലക്ട് ചെയ്തത് തന്നെയാണ്. പിന്നെ ഇപ്രാവശ്യം ഡിഗ്രി നാല് വർഷമല്ലേ, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നാല് വർഷം വേണം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, മൂന്ന് വർഷം കൊണ്ട് തീരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് മെറിറ്റിൽ കിട്ടുകയും ചെയ്തപ്പോൾ നമ്മളും തന്നെ അവിടെ തന്നെ ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പിന്നെ നമ്മൾ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ കോളേജിലേക്ക് പോയപ്പം അതൊക്കെ കാണിച്ചിട്ടുണ്ടായിനി. പിന്നെ നമുക്ക് ഇവിടുന്ന് ഷൊർണൂർക്കാണ് കേട്ടോ ട്രെയിന് കിട്ടിയിട്ടുണ്ടായിനത്. പിന്നെ ഷൊർണൂരിൽ നിന്ന് പിന്നെ തൃശ്ശൂർക്ക് നമ്മൾ വേറെ ട്രെയിന് കയറി അങ്ങനെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി രാവിലെ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ പോകുന്നതല്ലേ വീട്ടിൽ നിന്ന്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ പത്ത് മണിയായിട്ടുണ്ട് സമയം. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പും കാര്യമൊക്കെ ഉണ്ടായിന്. അങ്ങനെ ഹോട്ടലിൽ കയറിയിട്ട് രണ്ട് പൊറാട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ചു.
പിന്നെ ഇതാ കോളേജിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കോളേജിൻ്റെ വീഡിയോ ഒക്കെ നമ്മളിതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കോളേജിലത്തെ വിശേഷങ്ങളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അവിടെ ഇനാഗുറേഷൻ നടക്കുകയാണ്. പിന്നെ ഒന്നരയൊക്കെ ആയിട്ടുണ്ട് അത് കഴിഞ്ഞപ്പം. അപ്പോൾ നമ്മളത് കഴിയാനൊന്നും നിന്നിട്ടുമില്ല. പിന്നെ ഹോസ്റ്റലിലേക്ക് പോരാട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ ചേർന്ന് അന്ന് പറഞ്ഞിരുന്നത് കോളേജിൻ്റെ തൊട്ടന്നെ ഉണ്ട് ഹോസ്റ്റൽ. അപ്പോൾ ആ ഒരു ഹോസ്റ്റൽ ഇനി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അത് അതിൽ ആളയക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോരണം പിന്നെ ഇപ്പോൾ ഈ ഉള്ള ഹോസ്റ്റലിൽ കേട്ടോ. അപ്പോൾ ഈ ഹോസ്റ്റലിലാണ് ഇപ്പോൾ ചിഞ്ചുമോളൊക്കെ നിൽക്കണത്. അപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലൊക്കെ ഒന്ന് പോയി കണ്ടു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ മൂന്നാം നിലയിലാണ് റൂമുള്ളത്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഒരു റൂമിലാണ്. പിന്നെ അവർക്ക് കോളേജിലേക്ക് പോകാനും പോരാനൊക്കെ പിന്നെ ബസ്സുണ്ട്, കോളേജ് ബസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. പിന്നെ ദാ നല്ല സൗകര്യമുണ്ട് കേട്ടോ ഹോസ്റ്റലിൽ. നിസ്കരിക്കാനായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ഹോസ്റ്റലൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാൻ താഴെ പോകണം, താഴെയാണ് ഫുഡ് കഴിക്കണ ഹാളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹോസ്റ്റലൊക്കെ കണ്ട് പിന്നെ അവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ അവിടുത്തെ മാഡം പറഞ്ഞു തന്നു. പിന്നെ ഓരോ കൊണ്ട് തന്നെ ഒരു ഫോമൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഫില്ല് ചെയ്യിപ്പിച്ചു. പിന്നെ ഞങ്ങളിവിടെ എത്തിയേക്കന്നെ പെരും മഴേന് കേട്ടോ. ഈ ചുഴലിക്കാറ്റുണ്ടാവുമല്ലോ അതേപോലെ ഭയങ്കര കാറ്റും മഴയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ എടുക്കാതെ നിന്നതാട്ടോ, കാരണം അത്രയ്ക്ക് പേടിച്ചിട്ടുണ്ടായിനി. മക്കളവിടെ ഇട്ട് പോവുമല്ലേ, അപ്പോൾ എന്നും ഇവിടെ അങ്ങനെ തന്നെയാണോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അവിടുത്തെ മാഡം പറഞ്ഞ് ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടേക്ക് ഇതേപോലെയുള്ള കാറ്റും മഴയൊക്കെ പ്രാവശ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞു. എന്തുമാതിരി കാറ്റെന്നറിയോ, കുറച്ച് നേരം അങ്ങനെ കാറ്റും മഴയൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ബെഡൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിനി, അതൊക്കെ പാറൊക്കെ ചെയ്തിട്ടുണ്ടായിനി. അങ്ങനെ അതൊക്കെ പിന്നെ അകത്തേക്കൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അവിടുത്തെ ഫുഡിൻ്റെ മെനു ആണ് കേട്ടോ അത്. അതൊക്കെ കാണിച്ചു തന്നു, അതൊക്കെ നോക്കി. ഫുഡൊന്നും കുഴപ്പമില്ല. പിന്നെ അവർക്കുള്ള ബെഡും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇനി ഈ റൂമൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. അപ്പോൾ മൂന്ന് കട്ടിലും വേറെ വേറെ സ്ഥലത്തേന് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഇങ്ങനെ മൂന്ന് കട്ടിലും അടുപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മൂന്ന് പേർക്കും ഒരുമിച്ച് തന്നെ കിടക്കും ചെയ്യാമല്ലോ. അപ്പോൾ ഒരു പിന്നെ റൂമും കട്ടിലും ഒക്കെ തന്നെ തരുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങണം, ബെഡും പില്ലോ പില്ലോയൊക്കെ നമ്മൾ വാങ്ങണം. അങ്ങനെ അതൊക്കെ നമ്മളൊപ്പം പോകുന്നൊരു കുട്ടീൻ്റെ ഉപ്പച്ചി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഓര് പോയാണ്ട് വാങ്ങിക്കൊണ്ടുവന്നതേനി കേട്ടോ. അങ്ങനെ എന്തായാലും ബെഡൊക്കെ കിട്ടിയിരിക്കണ്, ബെഡും ബെഡ്ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന്. പിന്നെ പുതപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ചൊക്കെ നമ്മൾ പിന്നെ കയ്യിൽ കരുതിയിട്ടുണ്ടായിനി. അങ്ങനെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ പോയി വാങ്ങിച്ച് ഇതാ ബെഡൊക്കെ നമ്മൾ വിരിച്ചൊക്കെ കൊടുത്ത് ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടാട്ടോ പോരുന്നത്. നമ്മളൊരു സമാധാനത്തിന് ഓര് പറഞ്ഞ് ഞങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ മൂന്നുമ്മമാരും കൂടിയിട്ട് പിന്നെ റൂമൊക്കെ സെറ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ട് പോവാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഒക്കെ റെഡിയാക്കി കൊടുത്ത്. പിന്നെ ഓരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ അലമാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെച്ച് കൊടുത്ത്. പിന്നെ മൂന്ന് ബക്കറ്റും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബക്കറ്റും കപ്പൊക്കെ ഇനിയിപ്പോൾ ഓർക്ക് തുണികളൊക്കെ ഒറ്റയ്ക്ക് അലക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ ഇനി ഒരാളത് കഴിയാൻ കാത്ത് നിൽക്കും വേണ്ട, എന്നാൽ ഓരോരുത്തർക്കും ഓരോന്നോ ഒക്കെ വാങ്ങിക്കൊടുത്തു.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ജനലൊക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടാവും, അവിടേക്കാണ് കേട്ടോ ഞങ്ങൾ സ്റ്റഡി ടേബിളൊക്കെ മാറ്റിയത്. ഇതിങ്ങനെയൊന്നല്ല ഇനി വേറെ ചേൽക്കൊക്കെ ഇനി അപ്പോൾ നമ്മൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കാൻ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഞങ്ങൾക്ക് കോളേജിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞല്ലോ ഇനാഗുറേഷനൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടുന്ന് കിട്ടിയത് തന്നെ. അപ്പോൾ അതെന്താണെന്ന് തുറന്ന് നോക്കിയിട്ടൊന്നുമില്ല ഇനി. അങ്ങനെ ഇവിടെ വന്ന് റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ആ ഒരു ബോക്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ഫ്രൂട്ടിയൊക്കെ ഉണ്ടായിന് കേട്ടോ അതിൽ ദാഹത്തിന് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബെഡൊക്കെ ഇങ്ങനെ അടുപ്പിച്ചിട്ടതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ അടിച്ചു വാരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ചിലപ്പം. അപ്പോൾ ഞങ്ങൾ തന്നെ അവർക്ക് ചൂലും മുറവും മോപ്പൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ടൊരു ചേച്ചി ഉണ്ട്, എന്നാലും പിന്നെ അവനവൻ്റെ റൂം അവനവൻ തന്നെ നന്നാക്കിക്കൊണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്റ്റഡി ടേബിൾ ഇവിടെ ഇട്ടതുകൊണ്ട് അത് നല്ലൊരു കാര്യമായിട്ടോ. ഇവിടുന്ന് അവർക്ക് പുറത്തേക്ക് നോക്കിയിരുന്ന് പഠിക്കാനും ഒക്കെ നല്ലൊരു സൗകര്യമായി അവിടെ. ഇനി കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ വാങ്ങിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഒരുപാടൊന്നുമില്ല, അവർക്ക് ലഞ്ച് ബോക്സൊക്കെ വാങ്ങണം. പിന്നെ രാവിലെ ഇവിടുന്ന് പിന്നെ കോളേജിലേക്ക് പോകുമ്പോൾ അവർക്ക് ഉച്ചക്കുള്ള ഫുഡ് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സ് ഒന്നും കരുതിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആദ്യം അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കോളേജിൻ്റെ തൊട്ടാണ് ഹോസ്റ്റൽ എന്നാണ്. അപ്പം പ്ലേറ്റ് മതി എന്നതിന് പറഞ്ഞിനത്. അപ്പോൾ ലഞ്ച് ബോക്സ് നമ്മൾ കരുതിയിട്ടില്ല ഇനി. അപ്പോൾ ഇവിടെ തന്നെ ഇതാ തൊട്ട് തന്നെ ഉണ്ട് സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ തന്നെ പിന്നെ സമയം മൂന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് തന്നെ ഹോട്ടലും ഉണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി ആദ്യം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെറും ഫുഡ് അടിയാണെന്ന്. അപ്പോൾ നമ്മൾ പിന്നെ രാവിലത്തെ ഫുഡ് പത്ത് മണിക്കാണ് കഴിച്ചത്. പിന്നെ ഉച്ചക്ക് വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലിപ്പം കുട്ടികൾക്ക് ഉച്ചക്ക് ഇവിടുന്ന് ചോറുണ്ടാവില്ല, അവർക്ക് രാത്രിക്കൊക്കെയുള്ള ഫുഡുള്ളൂ ഇവിടുന്ന്. അപ്പോൾ അവർക്ക് എന്തായാലും ഉച്ചക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ, അല്ലാതെ വെറും ഫുഡ് അടിയൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫ്രൈഡ് റൈസ്, മന്തി ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അങ്ങനെ ഒക്കെ കുറേശ്ശെ എല്ലാവരും കഴിച്ചു. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ തൃശ്ശൂർക്ക് വന്ന വീഡിയോയിൽ പിന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കണൊക്കെ കാണിച്ചപ്പോഴേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഫുഡ് അടിയാണല്ലേ എന്നൊക്കെ പറഞ്ഞിനി കേട്ടോ അതിൽ കമൻറ്റിൽ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ. മൂന്ന് മണി മൂന്ന് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ, മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ചോറൊക്കെ കഴിച്ചപ്പോൾ. അങ്ങനെ വയറൊക്കെ ഫില്ലാക്കിയതാ സൂപ്പർ മാർക്കറ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തൊട്ട് തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇനി കുട്ടികൾക്കും തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പേരൻസ് വിളിച്ച് പറയണം കേട്ടോ. പിന്നെ അവിടെ പിന്നെ അവിടുത്തെ മാഡത്തിനോട് വിളിച്ച് പറയണം, എന്നാലുള്ളൂ ഒരു ഓരങ്ങോട്ട് വിടുക. അപ്പോൾ നമ്മൾ തന്നെ അത്യാവശ്യത്തിനുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാന്നാട്ടോ പറഞ്ഞത്.
അപ്പോൾ ലഞ്ച് ബോക്സ് ഓരോന്നെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ലഞ്ച് ബോക്സ് ആട്ടോ ചിഞ്ചുമോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വേണ്ട, സ്റ്റീലിൻ്റെത് എടുത്തോന്ന് പറഞ്ഞാണ്ട് അങ്ങനെ സ്റ്റീലിൻ്റെ ഒരു ലഞ്ച് ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഭാഗം പ്ലാസ്റ്റിക് തന്നെയാണ്. ചൂടുള്ള ചോറ് കൊണ്ടുപോകുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ ബുദ്ധിമുട്ടാണ്, നമ്മളെ ഹെൽത്തിനൊക്കെ പ്രോബ്ലം വരുമല്ലോ. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രമായാലും എന്താ പറയുക, നമ്മളെ വീട്ടിൽ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ വാങ്ങിച്ചത് അടക്കാനും തുറക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് തുറക്കാൻ ഭയങ്കര ഗതികേടേനി. അപ്പോൾ ഇനി എനിക്ക് അങ്ങനത്തെ വേണ്ട, അങ്ങനത്തെ മതി എന്ന് പറഞ്ഞാണ്ട് ഇതാ ഇങ്ങനത്തെ ലഞ്ച് ബോക്സ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അടിയിൽ സ്റ്റീലാണ് വരുന്നത്, മേലെ പ്ലാസ്റ്റിക് തന്നെയാണ്. എന്തായാലും ഇത് മതി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ലഞ്ച് ബോക്സ് വാങ്ങിച്ച്. പിന്നെ അതേപോലെ എന്താ ചീർപ്പ് അതേപോലെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സും വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ ഒക്കെ അലമാരിയിൽ ഇങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു ബോക്സ് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഓലെ സാധനങ്ങളൊക്കെ അങ്ങനെ ഇടാമല്ലോ. പിന്നെന്താ, പിന്നെ സോപ്പും ചണ്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു ബോക്സും വാങ്ങി. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കേട്ടോ അതേപോലെയുള്ള ബോക്സുകൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിലോ വിചാരിച്ചുകൊണ്ട് കൊതുക് തിരി വാങ്ങി, അതേപോലെ മെഴുകുതിരി വാങ്ങി. ഇനി കറണ്ട് പോയാൽ ഇൻവെർട്ടറൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ കറണ്ട് ഇല്ലാത്ത സമയത്ത് ചാർജ് ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇൻവെർട്ടർ വർക്കായില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മെഴുകുതിരിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിലും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് എടുക്കാൻ പറഞ്ഞതാണ്, അതൊന്നും വേണ്ട അമ്മച്ചിയെ പറഞ്ഞാണ്ട് അതൊന്നും എടുത്തതുമില്ല. അപ്പോൾ പിന്നെ ഏതായാലും ഇവിടുന്ന് ഒരു വെള്ളം കൊണ്ടുപോകാനൊരു ബോട്ടിലൊക്കെ വാങ്ങി. വെള്ളത്തിനവർക്ക് പിന്നെ കോളേജിലുണ്ട് ഫിൽറ്റർ വാട്ടറൊക്കെ ഉണ്ട്. എന്നാലും ഇനിയിപ്പോൾ ചോറൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു കുപ്പി വെള്ളം കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ദാഹിക്കുമ്പോൾ കുടിക്കാമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ എനിക്കൊക്കെ ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ ഹോസ്റ്റലിൽ പഠിച്ചിട്ടില്ല, അതേപോലെ എൻ്റെ വീട്ടിലും ആരും ഹോസ്റ്റലിൽ പഠിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ അനുഭവമല്ലേ, പ്രത്യേകിച്ച് ഓരോ ഉപ്പച്ചികൾ ഇവിടെ ഇല്ലാതെ ആകുമ്പോൾ നമ്മൾ തന്നെ വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കാൻ. പിന്നെ ഓരോ കൂടെ രണ്ട് കുട്ടികളും കൂടി ഉണ്ടായതുകൊണ്ട് ഓരോ പേരൻസൊക്കെ ഉണ്ടായതുകൊണ്ടേ നമുക്കങ്ങനെ ഒറ്റയ്ക്ക് പോരുന്ന ഗതികേടൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ അമ്മ ഇപ്പം ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെയും പോരും. അപ്പോൾ ഓരുണ്ടായപ്പോൾ പിന്നെ ഒരാരും വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ, വെറുതെ ആരും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പിന്നെ ഇന്ന് ഇപ്പച്ചില്ലായിട്ട് ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ ചിഞ്ചുവിന്. ഇപ്പച്ചിനെ വല്ലാതെ മിസ് ചെയ്യാണ് ഉമ്മച്ചിയെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ പോരുമ്പോഴുള്ള രംഗം പറയാതെ നിൽക്കുക നല്ലത്. കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലേനി. അതാ കണ്ടോ ആ മൂന്നാം നിലൻ്റെ മേലെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട് മൂന്നാളും. അപ്പോൾ കണ്ടപ്പോൾ ഒരു പാവം. പിന്നെ അവിടുന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഞങ്ങളിവിടെ ബസ് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചി അവിടുന്ന് ഒന്ന് മാറിക്കോ, ഞങ്ങളെ കണ്ടിട്ട് സങ്കടം വരികയാണ് പറഞ്ഞാണ്ട് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മാറി നിന്ന്. പിന്നെ ബസ്സൊക്കെ വന്ന് അപ്പോൾ നമ്മളിനി ഇങ്ങോട്ട് പോരുന്നത് പിന്നെ തൃശ്ശൂർക്ക് നമ്മൾ അവിടുന്ന് ബസ് കയറി. പിന്നെ തൃശ്ശൂരിൽ നിന്ന് അഞ്ചരക്കുള്ളൂ നമുക്ക് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തന്നെ ഷൊർണൂർക്കുള്ള ബസ്സിന് കയറി കേട്ടോ. പിന്നെ ഷൊർണൂരിൽ നിന്ന് അഞ്ച് അൻപതിൻ്റെ ട്രെയിൻ കിട്ടി നിലമ്പൂർക്കുള്ളത്. അങ്ങനെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ ചിഞ്ചുമോളെ കൊണ്ടാക്കിയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ഓരോരുത്തർ ചോദിക്കലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ കാണാം. Thank you.